mohanlal ഉം mammootty യും മലയാള സിനിമയിലെ നെടുംതൂണുകളാണ്. വർഷങ്ങളായി ഇരുവരും മലയാള പ്രേക്ഷകരെ ആസ്വാദനത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിനുള്ള മനോഹര ചിത്രങ്ങളുടെ ഭാഗമായിക്കൊണ്ടിരിക്കുന്നു. നിരവധി ചിത്രങ്ങളിൽ ഒന്നിച്ചഭിനയിച്ചിട്ടുള്ള ഈ സൂപ്പർ താരങ്ങൾ തമ്മിൽ ഈഗോയുടെ പേരിൽ യാതൊരു തരത്തിലുള്ള കലഹവും ഇന്നോളം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അവരുടെ ഫാൻസുകാർ തമ്മിൽ വലിയ ഫാൻ ഫൈറ്റുകൾ നടത്തുമ്പോഴും ഇവരുടെ സൗഹൃദം എന്നും ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് മലയാള സിനിമാ മേഖലയെ മറ്റു പല സിനിമാ മേഖലയിൽ നിന്നും വേറിട്ട് നിർത്തുന്ന കാര്യവും. ഇപ്പോൾ വൈറലാകുന്നത് പ്രശസ്ത സിനിമാ നിരൂപകനും മാധ്യമപ്രവർത്തകനുമായ പല്ലിശ്ശേരി mohanlal ഇനെ കുറിച്ചും mammootty യെക്കുറിച്ചും പങ്കുവച്ച ഒരു കാര്യമാണ്. mammootty mohanlal ഇന്റെ ഒരു ഷൂട്ടിംഗ് സെറ്റിലെത്തി ഒരിക്കൽ തട്ടിക്കയറിയിട്ടുണ്ട് എന്നൊരു വാർത്തയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു വാർത്ത ഒരിക്കൽ തന്നോട് ചിലർ പറയുകയുണ്ടായി എന്ന് താൻ അവരോട് പറഞ്ഞത് ആ സംഭവം അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ല നടന്നത് എന്നും അത് സംഭവിച്ചത് എങ്ങനെയാണ് എന്നും തനിക്ക് നേരിട്ടറിയാമെന്നും അന്ന് ആ സംഭവം നടക്കുമ്പോൾ താനും ആ സെറ്റിൽ ഉണ്ടായിരുന്നുവെന്നും പല്ലിശ്ശേരി പറയുന്നുണ്ട്. ഇത് ഈഗോയുടെ പേരിൽ നടന്ന ഒരു സംഭവമല്ല. mammootty mohanlal ഇന്റെ ഷൂട്ടിംഗ് സെറ്റിലെത്തി mohanlal ഇനോട് തട്ടിക്കയറുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ കാരണം വളരെ വ്യക്തമാണ്. ആ സംഭവം ഇങ്ങനെ: mohanlal ഇന്റെ വിവാഹം അടുപ്പിച്ച് നടക്കുന്ന ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റ് mohanlal ഇന്റെ കൂടി സൗകര്യം പ്രമാണിച്ച് മെരിലാൻഡ് സ്റ്റുഡിയോസിലാണ് ഷൂട്ടിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേ സ്ഥലത്ത് തന്നെ mammootty യുടെ മറ്റൊരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിവാഹം പ്രമാണിച്ച് അദ്ദേഹം എത്ര ദിവസം ഷൂട്ടിങ്ങിന് എത്താതിരിക്കും, എത്ര ദിവസം അവധിയെടുക്കും, എന്ന് ഷൂട്ടിന് വരും എന്നൊന്നും സംവിധായകനോ യൂണിറ്റിലുള്ളവർക്കോ അറിയില്ല. ലാൽ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടുമില്ല. mohanlal ഇന്റെ വിവാഹം കഴിഞ്ഞു. mammootty യടക്കം എല്ലാവരും വിവാഹത്തിന് പോയി. mohanlal എന്തായാലും ഏറ്റവും കുറഞ്ഞത് ഒരു 4 ദിവസം ഉണ്ടാകില്ല എന്ന് കണക്കൂട്ടി സംവിധായകൻ അദ്ദേഹമില്ലാത്ത ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാം സെറ്റ് ചെയ്തു വെച്ചു. വിവാഹം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ഏവരും നോക്കുമ്പോൾ പുലർച്ചെ തന്നെ mohanlal സെറ്റിലെത്തിയിരിക്കുന്നു. സംവിധായകനടക്കം സെറ്റിലുള്ള ഏവരും ഞെട്ടി. mohanlal ഒരു നാണമോ സങ്കോചമോ കൂടാതെ ഷൂട്ടിങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അപ്പോൾ ഏവരും ചോദിച്ചു, ലാലെ എന്തിനാണ് ഇന്നലെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ എന്ന്. അപ്പോൾ mohanlal പറഞ്ഞു, അതെ, ഞാൻ എന്നും ഷൂട്ടിന് ഈ സമയമല്ലേ വരുന്നത്, ഞാൻ എൻ്റെ ജോലി ചെയ്യാൻ വന്നതാണ്, അതിനെന്താ എന്ന്. ഇതേസമയം തന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നിറങ്ങിയ മമ്മൂക്കയോട് പ്രിയദർശൻ ചെന്ന് പറയുന്നു, മമ്മൂക്ക, ഈ mohanlal ഇന്റെ ക്രൂര സ്വഭാവം അങ്ങൊന്ന് മനസ്സിലാക്കണം. കല്യാണം കഴിഞ്ഞുള്ളൂ, ആദ്യ ദിവസമാണ്, അവൻ ദാ ഇവിടെ ഷൂട്ടിനെത്തിയിരിക്കുന്നു. ആര് പറഞ്ഞിട്ടും ഒന്നും കേൾക്കുന്നില്ല. മമ്മൂക്ക അവനോട് രണ്ട് കാര്യം പറയണം, അവനോട് വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. അവനെ ഒരു 4 ദിവസം വീട്ടിൽ ഇരുത്തണം എന്ന് മമ്മൂക്ക ചോദിക്കാമെന്ന് ഏറ്റ് mammootty mohanlal ഇന്റെ ലൊക്കേഷനിലേക്ക് പോയി. mammootty കട്ടക്കലിപ്പിൽ എവിടെ mohanlal എന്ന് തിരക്കുന്നു. എന്തോ പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും ഒരു സംശയം. മമ്മൂക്ക mohanlal ഇനെ തിരക്കുന്നു. അപ്പോൾ ലാൽ മേക്കപ്പ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. മേക്കപ്പ് ചെയ്തു വന്ന ലാൽ മമ്മൂക്കയെ കണ്ട് ഓടിയെത്തി കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, നിന്റെ കെട്ടിപ്പിടി ഒന്നും വേണ്ട, മാറി നിൽക്ക്, നിനക്ക് നാണമില്ലടാ എന്ന് ചോദിച്ചു. അപ്പോൾ ലാൽ എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എടാ, നിന്റെ കല്യാണം ഇന്നലെ കഴിഞ്ഞല്ല ഉള്ളൂ, നീ ഇപ്പോൾ വീട്ടിൽ നിൽക്കേണ്ടതല്ലേടാ, ഒരു 4-5 ദിവസം വീട്ടിൽ ആ കുട്ടിയുടെ കൂടെ ഇരിക്കണ്ടേ എന്ന് പറഞ്ഞ് മമ്മൂക്ക കട്ടക്കലിപ്പിൽ നിൽക്കുകയാണ്. ലാൽ മമ്മൂക്കയെ തണുപ്പിക്കാൻ സോപ്പിട്ട് നിൽക്കുകയാണ്. ഒടുവിൽ ലാൽ പറഞ്ഞു, മമ്മൂക്ക, ഇത് നമ്മുടെ ചോറല്ലേ മമ്മൂക്ക, നമ്മളൊരു 4 ദിവസം മാറി നിന്നാൽ ആ നിർമ്മാതാവിന് എന്തൊരു നഷ്ടമാണ് ഉണ്ടാവുക. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചതാണ്, അതുകൊണ്ട് ആ ഡേറ്റിനുള്ളിൽ അത് തീർത്തു കൊടുക്കണം. അതിനിടയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞ് മാറി നിൽക്കാൻ ആവില്ല മമ്മൂക്ക, അതെനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തർക്കുത്തരം പറഞ്ഞു മമ്മൂക്കയെ സോപ്പിട്ട് നിൽക്കുകയാണ്. എടാ, നീ ഒന്നും നന്നാവില്ല, ഇതിനൊക്കെ ഒരു മുറയും ചടങ്ങുമുണ്ട്, എന്നൊക്കെ mammootty പറഞ്ഞു. എന്നിട്ടും മമ്മൂക്ക സംവിധായകനോട് പറഞ്ഞു, നിങ്ങൾക്കെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ എന്ന്. അപ്പോൾ സംവിധായകൻ പറഞ്ഞു, തങ്ങൾ ലാൽ 4 ദിവസം കഴിഞ്ഞേ വരൂ എന്നാണ് കരുതിയത് എന്ന് പറഞ്ഞു. ഒടുവിൽ മമ്മൂക്കയെ സോപ്പിടാൻ ലാൽ പറഞ്ഞു, ശരി മമ്മൂക്ക, ഞാൻ നേരത്തെ പോയിക്കൊള്ളാം എന്ന്. എടാ ലാലു, നീ എന്തായാലും ഇന്ന് ചെയ്തത് ശരിയായില്ല എന്നും നിനക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടമായില്ലെങ്കിൽ ഓക്കെ, നിന്നോട് ഇതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് കരുതി പറഞ്ഞതാണ് എന്നൊക്കെ മമ്മൂക്ക പറഞ്ഞ് പിണങ്ങി. ഇത്ര വെളുപ്പാൻ കാലത്ത് കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ നീ ഇങ്ങനെ വരേണ്ടിയിരുന്നില്ല എന്ന് മമ്മൂക്ക പറഞ്ഞു. ലാൽ മമ്മൂക്കയെ എങ്ങനെയെങ്കിലും തണുപ്പിച്ച് വിടാനുള്ള തന്ത്രങ്ങളാണ് നോക്കുന്നത്. മമ്മൂക്കയെ ചിരിപ്പിക്കാൻ നോക്കിയാണ്, പക്ഷേ മമ്മൂക്ക ചിരിക്കുന്നില്ല. ഒടുവിൽ സോറി, ഞാൻ നേരത്തെ പൊക്കോളാം എന്നൊക്കെ ലാൽ പറഞ്ഞ് അതോടൊപ്പം ആരാണ് മമ്മൂക്കയോട് എനിക്കിട്ട് പാര പണിഞ്ഞത് എന്നും mohanlal ചോദിച്ചു. മമ്മൂക്ക പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ പ്രിയദർശൻ ആണ് ഇത് നിന്നോട് ചോദിക്കണം എന്ന് പറഞ്ഞത് എന്ന് മമ്മൂക്കയും പറഞ്ഞു. അങ്ങനെ mohanlal ഇനെ നേരത്തെ വിടണം എന്നൊക്കെ പറഞ്ഞ് മമ്മൂക്ക പോയി. ഇതായിരുന്നു ആ സംഭവം.